വേണുട്ടാ,
ഇത്തരം സന്ദർഭങ്ങളിൽ ഭാര്യയ്ക്ക് വേണ്ടത് ഒരു ഭർത്താവിന്റെ സാമീപ്യമാണ്, സംരക്ഷണമാണ്.
നീ അവളെ ആശുപത്രിയിലും മറ്റും കൊണ്ടുവന്നത് പുറത്താരെങ്കിലും അറിഞ്ഞ് നിന്റെ ഭാര്യയുടെ ചെവിയിലെത്തിയാൽ?
വേണുട്ടാ, താനിവിടെ ഇരിക്കെ.
ആ, അപ്പോഴേ സുഹൃത്തെ, നിങ്ങളിവിടെ താമസമാക്കിയിട്ട് ജസ്റ്റ് ടു ഡേയ്സേ ആയിട്ടുള്ളൂ. ഈ രണ്ട് ദിവസത്തിനിടയിൽ ഭൂരിഭാഗം സമയവും വേണു പുറത്തായിരുന്നു. കോളനിയിലുണ്ടായിരുന്നത് ചുരുക്കം ചില സമയങ്ങളിലാ.
നാട്ടിൽ വരുമ്പോൾ പലരെയും കാണാനുണ്ടാവും.
പക്ഷേ ഇനി ആ ന്യായം പറഞ്ഞാ ഞങ്ങൾ സമ്മതിച്ചിരില്ല. കാര്യം ഞങ്ങൾക്കിതുപോലൊരു അനുഭവം ഉണ്ടായിട്ടില്ല. കർത്താവ് കനിഞ്ഞില്ല. എന്നാലും പറയാം, ഇത്തരം സന്ദർഭങ്ങളിൽ ഭാര്യയ്ക്ക് വേണ്ടത് ഒരു ഭർത്താവിന്റെ സാമീപ്യമാണ്, സംരക്ഷണമാണ്. അങ്ങനല്ലേ ആലീസേ?
പിന്നെ വേണു സാർ ഇനി അധിക സമയം ഊർമിളയുടെ അടുത്തുണ്ടാവണം.
ചില പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്ന തിരക്കിലാണ് ഞാൻ. അത് കഴിഞ്ഞാലേ എനിക്ക് ഫ്രീ ആവാൻ കഴിയൂ.
ഏയ്, അത് ശരിയല്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇമ്പോർട്ടൻസ് ഇപ്പൊ ഇതിനാ. ഇത് കഴിഞ്ഞിട്ടുള്ള തിരക്കൊക്കെ മതി, ഏത് കാര്യത്തിനായാലും.
ഊർമിള എന്താ ഇങ്ങനെ ഗ്ലൂമിയായി? സന്തോഷിക്ക് പെണ്ണേ.
അതെ, നിങ്ങൾ രണ്ടാളും ഇവിടെ ഇരുന്ന് സന്തോഷിക്കുക. ഞാനും വേണുവും അപ്പുറത്തോട്ടിരിക്കാം. വാ വേണു,
അച്ഛനാകാൻ പോകുന്നത് വേണു സാറാ, പക്ഷെ സന്തോഷം ജെയിംസ് അച്ചായനാ. പറേ, ഊർമിളയ്ക്ക് എന്താ സ്പെഷ്യലായി വേണ്ടത്? ഈ സമയത്ത് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ തയ്യാറാക്കി തരാം.
പ്രത്യേകിച്ചൊന്നും വേണ്ട ആലീസേ, എനിക്ക് ഒന്ന് കിടക്കണം.
എന്നാ വാ, അകത്തേക്ക് വാ.
വരൂ.
ഇരിക്കെ.
സന്തോഷം തോന്നുന്നുണ്ടോ തനിക്ക്?
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കേണ്ട സമയമാ. പക്ഷെ എനിക്കറിയില്ല എന്റെ വികാരം എന്താണെന്ന്. ചിരിക്കണോ കരയണോ അറിയില്ല വേണു.
സാഹചര്യങ്ങളൊക്കെ ഊർമിളയ്ക്ക് നന്നായി അറിയാമല്ലോ. എന്നെ തെറ്റിദ്ധരിക്കരുത്. അവസ്ഥകൾ മനസ്സിലാക്കിയാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു ഡോക്ടറെ കാണാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തനിക്ക് ഇതും കൂടി തരണം ചെയ്യാനാവുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് നമുക്കിതിനെ അങ്ങ് അബോർട്ട് ചെയ്താലോ?
നോ നോ, പറ്റില്ല. വേണുവിനെന്താ ഭ്രാന്ത് പിടിച്ചോ? സമ്മതിക്കില്ല ഞാൻ. ഞാനെന്നല്ല, ലോകത്തൊരു സ്ത്രീ സമ്മതിക്കില്ല.
അറിയാം, മറ്റ് ഒരു ഒരു മാർഗമില്ലാത്തോണ്ടാ ഞാൻ.
വേണ്ട, ഇനി ഒന്നും പറയണ്ട, കേക്കണ്ട എനിക്ക്.
ഹാ, നിക്ക് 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 നിക്ക്, ഇത് എവിടേക്കാ ഇത്ര ധൃതിയില്?
അത് പിന്നെ ഒന്ന് ടൗൺ വരെ അത്യാവശ്യമായിട്ടൊരു ഫ്രണ്ടിനെ കാണാനുണ്ട്.
അച്ഛനാവാൻ പോകുന്നതിന്റെ സന്തോഷം ഫ്രണ്ട്സുമായി ആഘോഷിക്കാൻ പോവുമായിരിക്കും.
ആ
ഏയ്, ഇത് വേറെ ചില സ്ഥലങ്ങളിൽ പോവാനാ.
ഹാ, എന്നതായാലും കൊള്ളാം, പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വന്നേക്കണം അല്ലേ ആലീസേ?
വരുമ്പോ കുറച്ച് സ്വീറ്റ്സും വാങ്ങിച്ചോളൂ.
ആ ആ ആ
ജിലേബിയോ ലഡുവോ എന്നതായാലും പുതിയ താമസക്കാർക്ക് നല്ല വിശേഷം ഉണ്ടായിരിക്കുന്നത് കോളനി മുഴുവൻ അറിയിക്കണം.
അതന്നെ. എന്നിട്ട് ഊർമിളയെയും വിളിച്ച് എല്ലാ വീടുകളിലും കയറി സ്വീറ്റ്സ് കൊടുക്കാം. എല്ലാരെയും ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാലോ.
വേണു എന്തു പറയുന്നു?
ആ ചെയ്യാം, പക്ഷേ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയാലോ? ഇന്ന് ഇന്ന് ഇത്തിരി തിരക്കുണ്ടായിരുന്നു.
മതി, അത് മതി ഇല്ലയോ ആലീസേ?
ആ, എന്നാ പിന്നെ വേണു വൈകാതെ പോയിട്ടിങ്ങ് പോരെ. ആദ്യായിട്ടല്ലേ പെണ്ണുങ്ങളീ നേരത്ത് ഭർത്താവിന്റെ പ്രസൻസ് പ്രതീക്ഷിക്കും.
ആ
ആ നേരാ നേരാ, വേണു പെട്ടെന്ന് പോട്ടിങ്ങ് പോരെ. ആ ആലീസേ, നമുക്ക് ഊർമിളയെ ഒന്ന് കണ്ടിട്ട് വരാം. ഏ വാ.
നീ പറഞ്ഞതിലൊരു തെറ്റുമില്ല. ഹരി ജയിലിലാ. ഈ സിറ്റുവേഷനിൽ ഊർമിളയുടെ പ്രഗ്നൻസി ഒരു പ്രശ്നം തന്നെയാ.
ഇല്ല പീറ്റർ, ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെ പറയരുതായിരുന്നു.
അതെന്താ ഇപ്പൊ ഇങ്ങനെ ഒരു മലക്കം മറിച്ചില്ലേ?
ഊർമിളയുടെ പ്രഗ്നൻസി അബോർട്ട് ചെയ്യണമെന്ന് പറയാൻ എനിക്കെന്ത് അധികാരം? ഡാ, നിനക്കറിയോ, ഹരി ജയിലിലല്ലായിരുന്നെങ്കിൽ ഊർമിള ഗർഭിണിയാണെന്നറിഞ്ഞ് അവൻ എത്ര സന്തോഷിച്ചേനെ. പാവ ഊർമിള. ലോകത്തെ ഏതൊരു സ്ത്രീയും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവളൊരമ്മയാകാൻ പോകുന്നെന്നറിയുമ്പോഴാ. പക്ഷേ ഊർമിള, അവളെങ്ങനെ സന്തോഷിക്കും? പ്രാണനെ പോലെ അവൾ സ്നേഹിക്കുന്ന അവളുടെ ഭർത്താവ് ജയിലിൽ. വിവരം പോലും ഒന്ന് അറിയിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥ.
മണ്ണാം കേട്ട. എന്നാ നീ ഒരു കാര്യം ചെയ്, ദുബായി ചെന്ന് ജയിലിൽ കിടക്കുന്ന ഹരിയെ കണ്ട് അയാളുടെ പ്രിയപ്പെട്ട ഭാര്യ ഗർഭിണിയാണെന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്ക്. ഒക്കുമെങ്കിൽ ജയിലിൽ കിടക്കുന്ന എല്ലാ തടവുകാർക്കും വിഭവസമൃദ്ധമായൊരു സദ്യ തന്നെ ഏർപ്പാടാക്ക്.
നീ എന്നെ പരിഹസിക്ക?
പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഒന്നാമത് ഊർമിള നിന്റെ കൂടെ വന്ന വിവരം ഞാനല്ലാതെ മറ്റാരും അറിഞ്ഞിട്ടില്ല.
നീ അവളെ ആശുപത്രിയിലും മറ്റും കൊണ്ടുവന്നത് പുറത്താരെങ്കിലും അറിഞ്ഞ് നിന്റെ ഭാര്യയുടെ ചെവിയിലെത്തിയാൽ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്റെ സത്യാവസ്ഥ നീ അറിയിച്ചാൽ പോലും ഒരാളും നിന്നെ വിശ്വസിക്കില്ല. നീ ദുബായിൽ നിന്ന് ഒരു പെണ്ണിനെയും കൊണ്ടുവന്ന് ഇവിടെ ഒളിച്ച് താമസിക്കുന്നെന്നേ ആരും പറയൂ. നീ ആ മണ്ടൻ. എന്തിനാ ഊർമിളയും കൂട്ടി ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? നിനക്ക് നിന്റെ കാര്യം നോക്കി പോയാ പോരായിരുന്നോ?
മിണ്ടരുത് നീ. നാണമില്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ ഉപദേശിക്കാൻ? ഹരി അവൻ വലിയവനാടാ, അല്ലെങ്കിൽ ഇതുപോലെ ത്യാഗം ചെയ്യോ? ജയിലിലേക്ക് പോകും മുമ്പ് അവൻ എന്നോട് പറഞ്ഞെന്താണെന്ന് നിനക്കറിയോ? വേണു, നിനക്ക് ഭാര്യ മാത്രമല്ല രണ്ട് കുട്ടികളുള്ളതാ. നിനക്കെന്തെങ്കിലും സംഭവിച്ചാ അവരൊക്കെ നന്നായി വിഷമിക്കും. എന്റെ കാര്യത്തിൽ ഊർമിള മാത്രമല്ലേ ഉള്ളൂ. ഊർമിള എങ്ങനെയും മാനേജ് ചെയ്തോളും. നീ എത്രയും വേഗം രക്ഷപ്പെട്ടോ. അങ്ങനെ പറഞ്ഞ ആ മനുഷ്യനെ ഞാൻ ചതിക്കണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്? പറയടാ. ഇല്ല പീറ്ററെ, അതിനെ വേണുവിന് കിട്ടില്ല. ഏത് വിധേനയും അവനെ ഞാൻ ജയിലിൽ നിറക്കും. എന്നെ വിശ്വസിച്ച് എൻ്റെ ഒപ്പം പോകുന്ന ഊർമിളയ്ക്ക് ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ ഞാൻ അവന് തിരിച്ചു നൽകും.
രണ്ടും പറയുന്ന നീ തന്നെയാ. പിന്നെ എന്തിനാ നീ ഊർമിളയോട് അബോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്?
ഞാനങ്ങനെ പറയരുതായിരുന്നു, മോശമായിപ്പോയി. അച്ഛനാകാൻ പോകുന്ന ഹരിയുടെ സന്തോഷമോ അമ്മയാകാൻ പോകുന്ന ഊർമിളയുടെ നിർവൃതിയോ ഒന്നും ചിന്തിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
മതി കുറ്റബോധമൊക്കെ. ഞാനും നിന്നെ വേണ്ടാത്തതൊക്കെ ഉപദേശിച്ചു, സോറി. നീ വാ, നമുക്ക് എവിടെയെങ്കിലും പോയിരുന്ന് അല്പം നേരത്തേക്ക് എല്ലാം മറക്കാം.
ഇല്ലടാ, എനിക്ക് പോണം. എൻ്റെ കുട്ടികളെ കൊണ്ട് പുറത്തു പോകാൻ തുടങ്ങുമ്പോഴാ ജെയിംസിന്റെ ഫോൺ വന്നത്. മൃദുലയും കുട്ടികളും വിഷമിച്ചിരിക്കാവും. ആ, നീ വാ, നമുക്ക് പോയി കുട്ടികൾക്ക് വേണ്ടി ഒന്ന് രണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണം.
അതിനൊക്കെ ഇനി ഒരുപാട് സമയമുണ്ട്. നീ വാ, ആദ്യം നമുക്ക് ഈ ടെൻഷനൊക്കെ ഒന്ന് മാറ്റാം. ആ, നീ വന്നിട്ട് ഇതുവരെ നമ്മൾ കൂടിയില്ലല്ലോ. ഇന്ന് എൻ്റെ വക ചെലവ്.
ആ ശരി, നിന്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ.
ഊർമിളെ, ആഹാ കൊള്ളാം. ഇങ്ങനെ വാതില് മലർക്ക തുറന്നു വെച്ച് മയങ്ങിയാലേ വല്ലോരും വന്ന് ഇവിടുള്ളതെല്ലാം തൂത്തുവാരിക്കൊണ്ട് പോയാലും അറിയില്ലല്ലോ.
ഓരോന്നാലോചിച്ചങ്ങ് കിടന്നതാ.
ഉം, ആലോചന മറ്റൊന്നുമല്ലെന്നറിയാം. പിറക്കാനിരിക്കുന്ന കുഞ്ഞുവാവയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളായിരിക്കും. ഏതായാലും ആ നല്ല സ്വപ്നങ്ങൾക്ക് കൂട്ടായി ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ.
അയ്യോ, എന്തിനാ ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വന്നേ?
വാങ്ങിച്ചോണ്ട് വന്നൊന്നുമല്ല കുട്ടി, ഒക്കെ വീട്ടിലിരുന്നതാ.
എന്നാലും ആറേഴ് മാസം കഴിഞ്ഞുള്ളൊരു കാര്യത്തിന് വേണ്ടി ഇപ്പോഴേ മണ്ടത്തരല്ലേ ചേച്ചി?
ആറോ ഏഴോ മാസം അതൊരു വലിയ കാലയളവൊന്നുമല്ല ഊർമിളെ. വർഷം ഒൻപതായി ഞാനും ഇച്ചായനും കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ ദൈവം ദൈവം തന്നില്ല. നേർച്ചകളും ധ്യാനം കൂടലും ട്രീറ്റ്മെന്റും ഇതൊക്കെ മാത്രമായിരുന്നു ഞങ്ങളുടെ ഇത്രയും കാലത്തെ ജീവിതം. എന്നിട്ടോ നിരാശ മാത്രം ബാക്കി. ചിലപ്പോഴൊക്കെ പരസ്പരമുള്ള ഒറ്റപ്പെടുത്തലുകൾ. എന്നിട്ടും പ്രതീക്ഷ കൈവിടാതെ ഇപ്പോഴും കാത്തിരിക്കുക. എന്നെങ്കിലും കർത്താവ് ഞങ്ങളുടെ കണ്ണീര് കാണാതിരിക്കില്ല.
നന്നായി ചേച്ചി, പ്രതീക്ഷകളില്ലാതെ എന്ത് ജീവിതമാ. ആ, തൽക്കാലം ഈ ടോയ്സൊക്കെ അങ്ങ് തിരിച്ചെടുത്തേ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞതിഥി കടന്നു വരുമ്പോ കളിപ്പിക്കാനുള്ളതാ.
ആ, ഊർമിള വീട്ടിലേക്കൊന്ന് വന്ന് നോക്കണം. ഷെൽഫിലും ഷോക്കേസിലും ഒക്കെ നിറച്ചു കളിപ്പാട്ടങ്ങളാ. പത്ത് പിള്ളേരെ ഒരുമിച്ചിങ്ങ് തന്നാലും അവർക്ക് വേണ്ടി ഇനി ഈ വകുപ്പിൽ കാശ് ചെലവാക്കേണ്ടി വരില്ല. ആ, ഒക്കെ എടുത്തു വച്ചേര്, ഞാൻ ചെല്ലട്ടെ. ഇച്ചായന് ക്ലബ്ബിൽ പോവാൻ നേരമായി. ആ, വേണു വരാൻ ലേറ്റാവണേ, വിളിക്കാൻ മടിക്കണ്ട, ഞാൻ വന്ന് കൂട്ടിരിക്കാം.
ഉം.
ഉം, പോട്ടെ.
ഉം.
രാരി രാരി രാരാരോ രാരി രാരാരോ.
രാരി രാരി രാരാരോ ആരിരാരാരോ.
എടാ പീറ്ററെ, സമയം ഒത്തിരി വൈകിയല്ലോ. ഇനി എവിടുന്നാ കുട്ടികൾക്ക് ടോയ്സ് വാങ്ങുന്നത്? ശ്ശേ.
മണ്ണാൻ കേട്ട ആകെ നമുക്ക് നാളെ വാങ്ങാം.
നോ നോ നോ, പറ്റില്ല, ഇന്ന് തന്നെ വാങ്ങണം.
ഹാ, ഈ പാതിരാത്രി കഴിഞ്ഞ നേരത്ത് ആരാടാപ്പാ കട തുറന്നു വെച്ചിരിക്കുന്നത്? അതൊക്കെ ഇനി നാളെ വാങ്ങാം. നീ ഇപ്പൊ വീട്ടിലേക്ക് പോയിക്കോ. ആ, നിനക്ക് കാറോടിക്കാൻ വയ്യല്ലോ, ഞാൻ കൊണ്ടാക്കാം.
നോ, ആ ഞാൻ പോയിക്കോളാം.
ഹാ, അത്ര ദൂരം ഒറ്റയ്ക്ക് ഓടിച്ചു പോകാൻ നിനക്ക് പറ്റുമോ?
അത് ഞാൻ ഇന്ന് വീട്ടിലേക്ക് പോകുന്നില്ല.
പിന്നെ
എൻ്റെ കുട്ടികൾക്ക് കളിപ്പാട്ടില്ലാതെ ഞാൻ അങ്ങോട്ട് പോവില്ല. മക്കളുടെ മുഖത്ത് നോക്കാൻ എനിക്ക് കഴിയില്ല വീട്ടിലെ.
പിന്നെ എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ?
ഞാനിന്ന് ഹൗസിംഗ് കോളനിയിലേക്ക് പോയിക്കോളാം.
No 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 no, അത് വേണ്ട. ഈ നേരത്തെ ഈ അവസ്ഥയിൽ നീ അവിടെ പോകുന്നത് ശരിയല്ല.
ആ ആ ശരി, ഞാൻ അങ്ങോട്ടും പോകുന്നില്ല, പോരെ? ആ ഓ, ഗുഡ് നൈറ്റ്.
ഓക്കെ. ആ.
ആ.
മൃദുലേ, അല്ല, നീ എന്തിനാ മോളെ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരിക്കുന്നേ? നേരെ ഒരുപാടായില്ലേ? കുട്ടികളുറങ്ങിയോ? എങ്കിൽ നീയും ചെന്ന് കിടക്ക. മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടുള്ളതല്ലേ എനക്ക്? ഉറക്കം ഒഴിഞ്ഞാൽ നന്നാണോ? ചെല്ല്, ചെന്ന് കിടക്ക.
കിടന്നാൽ ഉറക്കം വരില്ലച്ചാ. വേണുവേട്ടൻ വരാതിരിക്കണ കാണുമ്പോ മനസ്സിലെന്തോ പേടി തോന്നാ.
പേടിക്കണ്ട മോളെ, അവൻ എന്തോ അത്യാവശ്യ കാര്യത്തിന് പോയതായിരിക്കും.
അത്യാവശ്യമോ? മക്കളെയും ഭാര്യ മറന്നുള്ള എന്ത് അത്യാവശ്യം അവന്? അതെനിക്കൊന്ന് അറിയണമല്ലോ.
പത്മം, നീ പാതിരാത്രി കിടന്ന് അട്ടഹസിച്ച് പറഞ്ഞ നാട്ടുകാരെ വിളിച്ചുണർത്തണ്ട.
പറയാനുള്ള പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. ഞാനേ നൊന്ത് പെറ്റ മോളാ ഇവള്. കണ്ട കഴക്കാരന്റെ സന്തതികാരനെ ഇവള് കണ്ണീര് കുടിക്കുന്ന കണ്ട് സഹിക്കാൻ എനിക്ക് കഴിയില്ല. ദുബായിന്ന് വന്ന് ഇറങ്ങിയപ്പോ തൊട്ട് തുടങ്ങിയത് അവന്റെ ഈ ഒളിച്ചുകളി.
മുഖത്തോട് മുഖം നിന്ന് ചോദിക്കാൻ പറഞ്ഞപ്പോ നീ കേട്ടില്ലല്ലോ. ചങ്ക് പറിച്ചു കൊടുക്കുന്ന വിശ്വാസം ആയിരുന്നില്ലേ നിനക്ക്? വിശ്വസിച്ചോ, സ്നേഹിച്ചോ, ഒന്നും വേണ്ടെന്ന് ഇവിടെ ആരും പറയുന്നില്ല. പക്ഷെ തൂക്കത്തിലും അളവിലും കുറയാതെ അത് തിരിച്ചു കിട്ടുന്നുണ്ടെന്ന് കൂടി ഉറപ്പുവരുത്തണം. അവിടെയാ പെണ്ണിന്റെ മിടുക്ക്. അല്ലാതെ പെറ്റും പോറ്റിയും കണ്ണീരും ഒലിപ്പിച്ചിങ്ങനെ നടന്നാ പോരാ.
നീ ഒന്ന് നിർത്തുന്നുണ്ടോ? അല്ലെങ്കിലേ അവൾ വിഷമിച്ചിരിക്കുക. അപ്പോഴാ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ പിന്നെയും. മനുഷ്യരായാലും ഇത്തിരി മനസാക്ഷി വേണം.
വേണം, അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. അതില്ലാത്തോണ്ടാണല്ലോ മോളെ മക്കളെയും പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് മരുമകൻ രായ്ക്ക് രാമായണം കടന്നു കളഞ്ഞത്. തേടി പിടിച്ച് അവന്റെ കർണത്തിന് രണ്ട് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ. എന്നാ പിന്നെ നിങ്ങളൊന്നും മിണ്ടണ്ട. എടി, അവൻ വല്ലയിടത്തും കുടിച്ചും കൂത്താടിയും കിടക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ പുറത്തു തുടങ്ങിയിട്ടുണ്ടാവും. ഒന്ന് പോയി ഫോൺ ചെയ്ത് നോക്ക്. എഴുന്നള്ളത്തുണ്ടായില്ലെങ്കിലും എവിടെയാ എന്താന്നുള്ള വിവരമെങ്കിലും അറിയാലോ. ചെല്ല്.
ചെല്ലു മോളെ, വിവരം അറിയാമല്ലോ.
ഓ.